ഹായ് ഫ്രണ്ട്സ്, ഇനി നമുക്ക് ടെൻഡർ കോക്കനട്ട് പായസം അല്ലെങ്കിൽ ഇളനീർ പായസം തയ്യാറാക്കിയെടുക്കാം. നമുക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: പാല് ഒരു ലിറ്റർ, ഇളനീറിൻ്റെ പൾപ്പ് രണ്ട് ഇളനീറിൽ നിന്ന് എടുത്തത്, ടെൻഡർ കോക്കനട്ട് വാട്ടർ ഒരു ഗ്ലാസ്, പഞ്ചസാര നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച്, കണ്ടൻസ്ഡ് മിൽക്ക് ഒരു കപ്പ്, കാഷ്യൂ നട്ട്സ്, റൈസൻസ്. ഇനി നമുക്കിതെങ്ങനെ പായസമാക്കി മാറ്റാം എന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു ബ്ലെൻഡർ എടുക്കാം. അതിലേക്ക് നമുക്ക് നമ്മുടെ ഇളനീറിൻ്റെ പീസസ് ആഡ് ചെയ്യാം. നമ്മൾ മുഴുവനായിട്ട് ഇതിൽ ചേർക്കില്ല, പകുതി പോർഷൻ മാത്രം നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇളനീറിൻ്റെ വെള്ളം കൂടി ചേർത്ത് നല്ല ഒരു പ്യൂരിയാക്കി എടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ലിറ്റർ പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ കണ്ടിന്യൂസായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പാല് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യാം. ഹോം മെയ്ഡ് കണ്ടൻസ്ഡ് മിൽക്കാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ടേസ്റ്റിനനുസരിച്ച് പഞ്ചസാര കൂടി ചേർക്കാം. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ പാല് നല്ല കുറുകി വരുന്നതുവരെ നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇപ്പോൾ പാല് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊരു രണ്ട് മിനിറ്റോളം ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ബാക്കിയുള്ള ഇളനീർ പീസസ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ ഗീ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കാഷ്യൂനട്ട് ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്യൂനട്ട് ഒന്ന് റോസ്റ്റായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് റൈസിൻസ് കൂടി ആഡ് ചെയ്യാം. ഇതും നമുക്കൊന്ന് നല്ലവണ്ണം റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നമ്മുടെ പായസത്തിലേക്ക് ആഡ് ചെയ്യാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ tasty and yummy tender coconut payasam ready ആയിട്ടുണ്ട്. നമുക്കിത് ചൂടോട് കൂടിയോ അല്ലെങ്കിൽ തണുപ്പിച്ചോ സെർവ് ചെയ്യാം. Thank you.